നികുതി അടയ്ക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് പഞ്ചായത്ത് സീനിയർ ക്ലർക്കിനോട് സിഐ മോശമായി പെരുമാറിയെന്ന പരാതി ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ഡിജിപിയുടെ നിർദ്ദേശം. അളഗപ്പനഗർ പഞ്ചായത്തിലെ സീനിയർ ക്ലാർക്ക് ലിസിയെ മാർച്ച് 30-ന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്ന് കാണിച്ച് Kerala Local Self Government Employees Organisation നൽകിയ പരാതിയിലാണ് നടപടി. സിവിൽ പോലീസ് ഓഫീസർ ബിനോയിയെ വിളിച്ച് കെട്ടിട നികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞെന്നും അവിടെ എത്തിയപ്പോൾ സ്റ്റേഷന്റെ ചുമതലയുള്ള സിഐ സജീഷ് കുമാർ പരുഷമായി പെരുമാറിയെന്നുമാണ് പരാതി. ഓഫീസിൽ തിരികെ എത്തിയപ്പോൾ ലിസി തളർന്നു വീണെന്നും പരാതിയിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കും സംഘടനാ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് പരാതി കൈമാറിയതായി മന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറുപടി കിട്ടിയിട്ടുണ്ട്.